വിശംശയാക്കി സ്തുതി ആയിരിക്കട്ടെ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാമത്തെ ആയാലും സാക്ഷി പേടകം ബസാലയിൽ കരുവേല തടി കൊണ്ട് പേടകമുണ്ടാക്കി അതിൻ്റെ നീളം രണ്ടര മുഴം ആയിരുന്നു വീതിയും ഉയരവും ഒന്നര മുഴം വീതവും തനി സ്വർണം കൊണ്ട് അതിൻ്റെ അകവും പുറവും പൊതിഞ്ഞു അതിന് ചുറ്റും സ്വർണം കൊണ്ടുള്ള ഒരു അരികുപാളി പിടിപ്പിച്ചു നാല് സ്വർണ്ണ വളയങ്ങളുണ്ടാക്കി നാല് മൂലകളിൽ ഹടിപ്പിച്ചു ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും അവൻ കരുവേലത്തടി കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു പേടകം വഹിക്കുന്നതിന് അതിൻ്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി തനി സ്വർണം കൊണ്ട് കൃപാസനം നിർമ്മിച്ചു അതിൻ്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നര മുഴുവുമായിരുന്നു കൃപാസനത്തിൻ്റെ രണ്ടഗ്രങ്ങളിൽ സ്ഥാപിക്കാൻ സ്വർണ്ണ തകിട് രണ്ട് കെരൂവുകളെ നിർമ്മിച്ചു രണ്ടഗ്രങ്ങളിലും ഒന്ന് വീതം കൃപാസനത്തോടൊന്നായി ചേർത്താണ് അവയെ നിർമ്മിച്ചത് കെരൂപുകൾ മുകളിലേക്ക് ചെറുകുകൾ വിരിച്ച് കൃപാസനത്തെ മൂടിയിരുന്നു കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് അവ മുഖാഭിമുഖം നിലകൊണ്ടു തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശ കരുവേലത്തടി കൊണ്ട് അവൻ മേശയുണ്ടാക്കി അതിന് രണ്ട് മുഴൻ നീളവും ഒരു മുഴം വീതിയും ഒന്നര മുഴം ഉയരവും ഉണ്ടായിരുന്നു തനി സ്വർണം കൊണ്ട് അത് പൊതിയുകയും മുകൾ ഭാഗത്ത് ചുറ്റുന്ന സ്വർണം കൊണ്ട് അരികപാളി പിടിപ്പിക്കുകയും ചെയ്തു അതിനു ചുറ്റും കൈപ്പത്തിയുടെ വീതിയിൽ ഒരു ചട്ടവും ചട്ടത്തിന് ചുറ്റും സ്വർണം കൊണ്ട് അരികപ്പാളിയും പിടിപ്പിച്ചു അവൻ നാല് സ്വർണ്ണ വളയങ്ങൾ നിർമ്മിച്ച അവൻ മേശയുടെ നാല് കാ കാലുകളിൽ ഘടിപ്പിച്ചു മേശ വഹിക്കാനുള്ള തണ്ടുകൾ കടത്തിയിരുന്ന വളയങ്ങൾ ചട്ടത്തോട് ചേർന്നതായിരുന്നു ഈ തണ്ടുകൾ അവൻ കരുവേല കൊണ്ടുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു മേശപ്പുറത്തേക്കുള്ള ഉപകരണങ്ങൾ താലങ്ങൾ തട്ടങ്ങൾ കലശങ്ങൾ പാനീയ ബലിക്കുള്ള ചഷകങ്ങൾ എന്നിവ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു വിളക്ക് തനി സ്വർണം കൊണ്ട് വിളക്ക് കാലുണ്ടാക്കി അതിൻ്റെ അടിത്തട്ട് തണ്ട് പുഷ് ചഷകങ്ങൾ മുകളങ്ങൾ പുഷ്പങ്ങൾ എന്നിവ ഒരേ സ്വർണ തകിടിലാണ് പണിതത് വിളത്തുകാലിന് ഓരോ വശത്തും മൂന്ന് വീതം രണ്ട് വശങ്ങളിലായി ആറ് ശാഖകൾ ശാഖകളുണ്ടായിരുന്നു വിളത്തുകാലിൻ്റെ ആറ് ശാഖകൾ ഓരോന്നിലും ബദാം പൂവിൻ്റെ ആകൃതിയിലുള്ളതും മുകളങ്ങളോടും പുഷ്പതലങ്ങളോടും കൂടിയതുമായ മൂന്ന് ചഷകങ്ങൾ വീതമുണ്ടായിരുന്നു വിളക്ക് കാലിൻ്റെ തൻ്റെ മേൽ ബദാമ്പൂവിൻ്റെ ആകൃതിയിലുള്ളതും മുകളങ്ങളോടും പുഷ്പതലങ്ങളോടും കൂടിയതുമായ നാല് ചഷകങ്ങളുണ്ടായിരുന്നു വിളക്ക് കാലിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ ജോഡി ശാഖകളുടെയും ചൂട്ടിൽ വിളക്ക് കാലിൻ്റെ തണ്ടിനോട് ഒന്നായി ചേർന്ന് ഒരു മുകളം വീതമുണ്ടായിരുന്നു മുകളങ്ങളും ശാഖകളും വിളക്ക് കാലിനോട് ഒന്നായി ചേർന്നിരുന്നു എല്ലാം തനി സ്വർണ തകിടി കൊണ്ട് പണിതതായിരുന്നു അവൻ അതിൻ്റെ ഏഴ് വിളക്കുകളും തിരിയണക്കാൻ ഉപയോഗിക്കുന്ന കത്രികകളും തട്ടങ്ങളും തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു വിളക്ക് കാലം അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഒരു താലന്ദ് തനി സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത് ധൂപപീഠം കരുവേല തടി കൊണ്ട് അവനൊരു ധൂപപീഠം പണിതു അത് ഒരു മുഴം നീളവും ഒരു മുഴം വീതിയുമുള്ള സമചതുരമായിരുന്നു ഉയരം രണ്ട് മുഴം അതിൻ്റെ കൊമ്പുകൾ അതിനോട് ഒന്നായി ചേർന്നിരുന്നു തനി സ്വർണം കൊണ്ട് അവൻ അതിൻ്റെ മുകൾ ഭാഗവും വശങ്ങളും കൊ വശങ്ങളും കൊമ്പുകളും പൊതിഞ്ഞു അതിന് മുകൾ വശത്തായി ചുറ്റും സ്വർണം കൊണ്ടുള്ള പാളി പിടിപ്പിച്ചു അത് വഹിക്കുന്നതിനുള്ള തണ്ടുകൾ കടത്തുന്നതിന് അരികുപാളിയുടെ താഴെ മൂലകളിലായി ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും സ്വർണവളയങ്ങൾ ഘടിപ്പിച്ചു കരുവേല തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു സുഗന്ധ തൈലങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധനെ പോലെ അവൻ വിശുദ്ധമായ അഭിഷേക തൈലവും ധൂപത്തിനുള്ള പരിമള വസ്തുക്കളും സജ്ജീകരിച്ചു